അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നല്ലൊരു അടിപൊളി വിഭവം തന്നെയാണ്. നിങ്ങളാരും ഇതുവരെ ഒന്ന് അധികം ആരും ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. നല്ല ടേസ്റ്റും നല്ല മണത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. തലപ്പാക്കട്ടി ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടി നോക്കിയാലോ. അതിന് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി 300 ഗ്രാം ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. 2-3 കുടം വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇഞ്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ തൊലി കളഞ്ഞെടുക്കണം. പിന്നെ ഞാൻ ഒരു കെട്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി പുതിനയില എടുത്തിട്ടുണ്ട്. ഇതപ്പോൾ ഉള്ളിയൊക്കെ നല്ലപോലെ തൊലിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകണ്ട, പേസ്റ്റാക്കിയിട്ട് അരക്കണ്ട. ഇതിൽ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും പാടെ ചതച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അപ്പോൾ ഞാനത് ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി ഇതുപോലെ ചതച്ചെടുക്കാം. നിങ്ങൾക്ക് ചോപ്പറുണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്താലും മതി, ഇല്ലെങ്കിൽ ഇടികല്ലിലിട്ടിട്ട് ഇടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുത്ത് പറഞ്ഞാൽ മിക്സിയിൽ നമ്മൾ ഇടികല്ലിൽ ഇടിക്കും പോലെ ചതഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് പച്ചമുളകും ചതച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെറിയ ഉള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മസാല ഉണ്ടാക്കണം. അതിന് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ 1 ടീസ്പൂണ് വലിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു തുണ്ട് പട്ട എടുത്തിട്ടുണ്ട്, ഒരു ബേ ലീഫ് എടുത്തിട്ടുണ്ട്. ഇത് ജാതിക്കയാണ്. അപ്പോൾ നമുക്ക് ഒന്ന് മുഴുവനൊന്നും വേണ്ട, അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചത്. അതിൻ്റെ ഒരു ചെറിയൊരു പീസ് മതി. ജാതിക്ക ഒരുപാടിട്ട കുത്തുന്ന ഒരു ചുവ ഉണ്ടാവും. പിന്നെ ഞാൻ അതിലേക്ക് 5 ഏലക്ക എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 5 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു സ്റ്റാർ എടുത്തിട്ടുണ്ട്, തക്കോല, ഒരു ജാതിപത്തിന്റെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് കൽപ്പാസി. തലപ്പാക്കട്ടി ബിരിയാണിൻ്റെ മെയിനായിട്ടുള്ള സംഭവമാണ് കൽപ്പാസി പറയുന്നത്. അത് ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ അതില്ലെങ്കിലും നമുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. ടേസ്റ്റ് ഇതും കൂടി കൂടുമ്പോഴാണ് എന്ന് മാത്രം. പിന്നെ ഞാനതിലേക്ക് ഒരു 1/4 കപ്പ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, 3 ടേബിൾ സ്പൂണ് മല്ലി, മുഴുവനായിട്ടുള്ള മല്ലി എടുത്തത്. ഇതെല്ലാം നല്ലപോലെ കഴുകി ഉണക്കിയതാണ്. പിന്നെ ഇനി ഞാൻ റോസ്റ്റ് ചെയ്യണമെന്നില്ല, അത് അങ്ങനെ ഇട്ടിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ്. കറുവാപ്പട്ട ഒന്ന് ഞാൻ പൊട്ടിച്ചിടുന്നുണ്ട് പൊടിയാനുള്ളതിന്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് ഇട്ട കാരണം കൊണ്ട് നല്ലപോലെ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല, ഒരു തരി തരി പോലെ ഉണ്ടാവും. അത് കുഴപ്പമില്ല, അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഉണ്ടാക്കാൻ പോണത് കടലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. കടലെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് വരുള്ളൂ.
നിങ്ങൾക്ക് ഓയിൽ നിങ്ങളുടെ ആവശ്യത്തിന് ഇഷ്ടത്തിന് ഒഴിക്കാം കേട്ടോ. ഞാനിതിൽ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുള്ളൂ. 3 ടേബിൾ സ്പൂൺ കടലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചിലവർക്ക് കടലെണ്ണ ഒരു ചുവക്കുള്ള കാരണം കൊണ്ട് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിൻ്റെ ചുവ മാറാനുള്ള ഒരു ടിപ്പാണിത്. കടലെണ്ണ നല്ല, ഞാൻ അടുപ്പ് കത്തിച്ച് കുക്കർ വെച്ചിട്ട് അതിൽ കടലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ഒഴിച്ചതിന് ശേഷം എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ മൂടി വെക്കുക. എന്നിട്ട് അതിൻ്റെ പൊട്ടലും ചീറ്റലൊക്കെ മാറിയതിന് ശേഷം മാത്രം തുറക്കുക. തുറന്നതിന് ശേഷം 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യും എണ്ണയൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ഒഴിക്കട്ടോ. ഇത് കുറച്ച് ഓയിലി ഉള്ള ചോറാണ്. ഞാൻ അത്ര വല്ലാണ്ടൊന്നും ഒഴിക്കണില്ല ഇപ്പോൾ ആദ്യം. പിന്നെ നെയ്യ് ഒഴിച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് ആ ചതച്ച് വെച്ച 300 ഗ്രാം ചെറിയ ഉള്ളി മുഴുവനായിട്ട് ഞട്ടിട്ടുണ്ട്. അത് നല്ലപോലെ വഴന്ന് ബ്രൗൺ കളറാവുന്നവരെ വഴന്ന് കിട്ടണം കേട്ടോ. നല്ലപോലെ വഴലണം. പിന്നെ അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ഇട്ടിട്ടുണ്ട്. അതും നല്ലപോലെ പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഈ വഴറ്റലിലാണ് ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഞാനിതിലേക്ക് 1 ടീസ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. എരിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് എടുക്കുക. ഞാനിവിടെ 3/4 കിലോ അരിയും 3/4 കിലോ ബീഫും വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ബീഫൊക്കെ ഞാൻ നേരത്തെ തന്നെ കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പൊടികളുടെ പച്ചമണം പോയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു തക്കാളി ഇടുന്നുണ്ട്. ഈ ചോറിലേക്ക് തക്കാളിയൊന്നും അധികം ആരും ഇടില്ല, അപ്പം ഞാൻ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, തക്കാളി വേണമെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഇതിപ്പോൾ തക്കാളി ഞാൻ ചെറു ചെറുതായി മുറിച്ചിട്ടിട്ട് അത് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് ഒഴിക്കുന്നത് 2 ടേബിൾ സ്പൂണ് ഒരുപാട് പുളിയില്ലാത്ത തൈരാണ്. നിങ്ങൾ തക്കാളി ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുത്ത് നിങ്ങൾക്ക് 4 ടേബിൾ സ്പൂൺ ഒഴിക്കാം. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങൻ്റെ നീര് ഒഴിക്കണം, ചെറുനാരങ്ങ. എല്ലാം പാടെ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി അതിൻ്റെ എല്ലാ പച്ചമണവും പോയി നല്ലപോലെ വെന്തതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടി മുഴുവനായിട്ടും അതിലിടുക. ഈ മസാല അങ്ങോട്ട് ഇടുമ്പോണ്ടല്ലോ പൊടിക്കുമ്പോഴൊക്കെ നല്ല അടിപൊളി മണമാണ് കേട്ടോ. ഈ മസാലയാണ് ഈ ചോറിൻ്റെ ടേസ്റ്റ് മുഴുവനും. ഇപ്പോൾ കാൽപ്പാസി ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. ഞാൻ മുമ്പ് ഒരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കഴിക്കാൻ ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാനലൊന്ന് തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഞാൻ ഇതുപോലെ കാൽപ്പാസി ഒന്നും ഇല്ലാണ്ട് thalappakatti biryani ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാൽപ്പാസി കിട്ടിയപ്പോൾ പിന്നെ അത് ഒന്നും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ബീഫൊക്കെ ഞാൻ ആദ്യം തന്നെ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ നല്ലപോലെ വാർന്നതിന് ശേഷം ഇത് 3/4 കിലോ ബീഫാണ് കേട്ടോ. നല്ല അടിപൊളി ബീഫാണിത്. നമ്മൾ ഈ മസാലയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മിക്സാക്കണം കേട്ടോ. ഒരു 5-10 മിനിറ്റ് ഈ ഇറച്ചിയും മസാലയും എണ്ണയൊക്കെ പാടെ നല്ലപോലെ മിക്സായി കിട്ടണം. അപ്പോഴാണ് നമ്മൾ ഈ വെക്കണ ബിരിയാണിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പിന്നെ അത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഒരു കൈപ്പിടി നിറയെ മല്ലിയില ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പകുതി, നമ്മൾ എത്ര മല്ലിയില ഇട്ടത് അതിൻ്റെ പകുതി പുതിനയില ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും പുതിനയിലയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ചതച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ അങ്ങനെ ഇടുന്നില്ല, ഞാൻ അങ്ങനെ ഇടുന്നത്. നല്ലൊരു അടിപൊളി ബിരിയാണി തന്നെയാണ് ഇട്ടത്. നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ്, നല്ല രുചിയാണ്. പിന്നെ നല്ല പോലെ ഇനി ഒന്നുകൂടി നമ്മൾ നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്നുകൂടി ഇളക്കിയിട്ട് ആ കുക്കർ മൂടി വെച്ചിട്ട് ഞാനൊരു 3-4 വിസിലടുപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കുക്കറിൽ എത്രയാണ് വിസിൽ ബീഫ് വേകാൻ ആവശ്യമുള്ളത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വിസിലടുപ്പിക്കുക. കുക്കറിൽ ഇട്ടിട്ട് അടയ്ക്കണ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി പോയിട്ടാണ്. നമ്മൾ വിസിൽ വന്നതിന് ശേഷം ഓഫാക്കി അതിൻ്റെ എയർ മുഴുവനും പോയതിന് ശേഷം മാത്രം കുക്കർ തുറക്കുക. മാഷാ അല്ലാ, അത് നല്ല പോലെ വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് 3 കപ്പായിരിക്കും 4.5 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അതിൽ 4.5 കപ്പിൽ ഞാൻ ആദ്യം ഒരു കപ്പ് ഒഴിച്ച കാരണം ബാക്കി 3.5 കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഞാൻ ഒഴിക്കണത്. ഒരു കപ്പ് ആയിരിക്കും 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ചോറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇടുക. നമ്മൾ അരി ഇതുപോലെ തന്നെ അരമണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ട് ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അത് അരമണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കഴുകിയതിന് ശേഷം കുതിർന്നതിന് ശേഷം ഞാനൊരു അരിപ്പയിലേക്ക് അരി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്താ വെള്ളം നല്ലപോലെ വാർന്നിട്ടുണ്ട് അരി. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ അരി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അരിയിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ കുക്കറിൻ്റെ മൂടി അടച്ച് വയ്ക്കുക. മൂടി അടച്ചതിന് ശേഷം അതിൻ്റെ വിസിലിടുക. വിസിലിട്ടിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ഒരു വിസിൽ വന്നിട്ട് ഞാനിത് ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഡയറ്റുകാരും വെയിറ്റ് ലോസുകാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന പോലെ ഞാൻ ഒരുപാട് എണ്ണയും നെയ്യൊന്നും ഇല്ലാണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നല്ല ഓയിലി ആയിട്ടുള്ളൊരു ഫുഡ് ബിരിയാണിയാണ്. നല്ല എന്താ പറയുക, നല്ല ഓയിലൊക്കെ ആയിട്ടുള്ള എണ്ണമെഴുക്കൊക്കെ ഉള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങനെയൊന്നും എണ്ണ ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപാടൊക്കെ ഒഴിക്കാം.
നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഒരു വിസിൽ വന്നതിന് ശേഷം ഞാനൊരു 5 മിനിറ്റ് തന്നെ വെച്ചിട്ടുള്ളൂ. 5 മിനിറ്റ് വെച്ച് നല്ലപോലെ ഇനി ഒന്ന് ഇളക്കിയെടുക്കുക. ഞങ്ങൾക്കിതാ ഇങ്ങനെ മതി കേട്ടോ. ചോറ് ഒരുപാട് വെന്ത് കുഴയണത് ഇവിടെ ഇഷ്ടമല്ല. നിങ്ങൾക്കൊന്ന് നല്ലപോലെ വെന്ത് കുഴയണം എന്നുള്ളവരാണെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടെ വെച്ചാൽ മതി. ഞാനൊരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം നല്ലപോലെ തുറന്ന് എയറൊക്കെ നല്ലപോലെ കളഞ്ഞതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. തുറന്നതിന് ശേഷം ഞാൻ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെയിറ്റ് ലോസ് കുറച്ച് ചോറ് അവിടെ മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ചോറിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണും കൂടി നെയ്യ് ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒഴിക്കട്ടെ. നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി നമ്മളിത് ഇളക്കിയിട്ട് മൂടി വെക്കുക. ദമ്മിടും പോലെ ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇനി ഇരുന്നോട്ടെ കേട്ടോ. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ ഇരുന്നിട്ടുണ്ട് പറഞ്ഞ് അതിന് ശേഷം സെർവ് ചെയ്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മളിപ്പോൾ എല്ലാം പാടെ നല്ലപോലെ മിക്സ് ആക്കിയിട്ടുണ്ടല്ലോ. ഇനി ഇത് മൂടി വെക്കുകയാണ് ഞാൻ. മൂടി വെച്ചിട്ട് ഇനി ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ സമയം ഉണ്ടെങ്കിൽ അരമണിക്കൂർ വയ്ക്കുക. അത് കഴിഞ്ഞതിന് ശേഷം തുറക്കുക. തുറന്നതിന് ശേഷം വിളമ്പിയിരുന്നു. അടിപൊളിയാണ്. ഇതിലേക്ക് ഞാൻ തൈര് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇതിൽ കായച്ചാറൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അന്നേരം വീഡിയോ കണ്ടതിനെ സപ്പോർട്ട് ചെയ്തതിന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ. ബീഫിന്റെ റെസിപ്പിയൊക്കെ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.